ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പതിനാറാം തീയതി ശനിയാഴ്ച സഭയുടെ ഈ ദിനങ്ങൾ വരുന്ന പതിനേഴാം തീയതി മുതൽ നവംബർ മാസത്തെയും ഡിസംബർ മാസത്തെയും ജനുവരി വരെയുള്ള വിവിധ പ്രോഗ്രാമുകളുടെ ഒരു അപ്ഡേഷൻ അറിയിപ്പ് അറിയിക്കുകയാണ്. വിശദാംശങ്ങൾക്ക് വേണ്ടി വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക, കേൾക്കുക, എല്ലാവരും പ്രാർത്ഥനയോടുകൂടി സഹകരിക്കുക. പ്രത്യേകാൽ ഈ നാളുകളിൽ നിങ്ങൾ എനിക്ക് നൽകി നൽകി വരുന്ന ശുശ്രൂഷകളിൽ ഉള്ളിലുള്ള സപ്പോർട്ടുകൾക്കായിട്ട് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. നാളെ പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്. നാളെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. നമ്മുടെ സഭയിൽ തിരുവത്താഴം ഉണ്ടായിരിക്കും. എല്ലാവരും പ്രാർത്ഥനയോടെ ഒരുങ്ങി വരണമെന്ന് ഓർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ഒന്നര മണി മുതൽ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ എഴുത്ത് പരീക്ഷ നടക്കുകയാണ്. എല്ലാ അധ്യാപകരും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും നിർബന്ധമായും എഴുത്ത് പരീക്ഷയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. രണ്ട് മണി മുതൽ കൃത്യമായി ആരംഭിക്കും. ഒന്നര മണിക്ക് പ്രാർത്ഥനയോടുകൂടി ഹാളിലേക്ക്, സഭാ ഹാളിലേക്ക് പരീക്ഷയ്ക്കായി പ്രവേശിക്കേണ്ടതാണ്. പേന അതോടൊപ്പം തന്നെ എല്ലാവരും കൊണ്ടുവരണം. പേപ്പർ ഞങ്ങൾ സീൽ ചെയ്ത പേപ്പർ ഇവിടെ നിന്നും നൽകുന്നതായിരിക്കും എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം തന്നെ നാളെ പതിനേഴാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സഭയുടെ ഒരു ഭവനാരാധന റെനി പി കളത്തിൽ അവരുടെ ഭവനത്തിൽ വെച്ച് നടക്കും. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഈ ഭവന യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകാൽ ഓർമ്മിപ്പിക്കുകയാണ്. സംഘടനകൾ അവസാനിച്ചിട്ടില്ല. ക്രമമനുസരിച്ച് എല്ലാ സംഘടനകളും അതാത് സമയങ്ങളിൽ നടക്കുകയും നടക്കുക തന്നെ ചെയ്യും. പ്രത്യേകാൽ സംഘടനാ ഭാരവാഹികൾ അത് ശ്രദ്ധിക്കുക. ഈ വർഷത്തെ കരോൾ ശുശ്രൂഷ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളും ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കരോൾ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്, കൺവീനറായിട്ട് നേതൃത്വം കൊടുക്കുന്നത് സഭാ സെക്രട്ടറി ആയിരിക്കുന്ന എൽ സെൽവരാജ് അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉടൻ തന്നെ കൊയർ പ്രാക്ടീസ്, ഇൻസ്ട്രുമെൻറ്റ് പ്രാക്ടീസുകൾ, കരോൾ ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നതാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരുടെ സഹകരണം ഉറപ്പുവരുത്തുക. അതിൻ്റെ ഒരു പ്രാരംഭം കുറിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട്, ഒരു തുടക്കം കുറിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് നാളെ ഞായറാഴ്ച ഒരു പതിനൊന്ന് മണിക്ക് കരോൾ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള യുവാക്കൾ, അതോടൊപ്പം തന്നെ കൊച്ചുകുട്ടികൾ, മുതിർന്നവർ, എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. പതിനൊന്ന് മണിയാകുമ്പോൾ ഒരുമിച്ച് കൂടുകയും അതിൻ്റെ പ്രാരംഭ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഈ വർഷത്തെ കരോളിൽ എല്ലാ മുതിർന്നവരും എല്ലാ യുവാക്കളും എല്ലാവരുടെയും സഹകരണം നിർബന്ധമായും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഈ ആഴ്ച വിവിധ പ്രോഗ്രാമുകൾ, പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ചൊവ്വാഴ്ച, ശനിയാഴ്ച ഈ രണ്ട് ദിവസങ്ങളിൽ സൺഡേ സ്കൂളിൻ്റെ പ്രോജക്റ്റായ കിഡ്സ് കരോൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാക്ടീസ് നൽകുകയാണ്. അതോടൊപ്പം അവരുടേതായ ഡിസംബർ പ്രോഗ്രാമുകൾ നടത്തുന്നതിൻ്റെ പ്രാക്ടീസുകൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണങ്ങളുടെ ഭാഗമായി ചൊവ്വാഴ്ച, ശനിയാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ സഭയിലെ കുഞ്ഞുങ്ങൾ സഭയിലേക്ക് എത്തിച്ചേരേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ജൂനിയർ കോയറിലെ കുഞ്ഞുങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം, മറ്റു കുട്ടികൾ പങ്കെടുക്കണം. അപ്പോൾ ഇവർക്ക് ആവശ്യമാകുന്ന പ്രാക്ടീസുകൾ ചൊവ്വാഴ്ച, ശനിയാഴ്ച എന്നിവ ആറ് മണി മുതൽ ഏഴ് മണി വരെ നടത്തുന്നതാണ്. ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങൾ സഭയുടെ ഉപവാസ ആരാധന, പ്രേയർ സെൽ, ഒരുക്ക ആരാധന എന്നിവ ഉണ്ടായിരിക്കും. എല്ലാവരും താല്പര്യത്തോടെ പങ്കെടുക്കുക. മുപ്പതാം തീയതി ശനിയാഴ്ച, ഈ മാസം നവംബർ മാസം മുപ്പതാം തീയതി ശനിയാഴ്ച സഭയുടെ സൺഡേ സ്കൂൾ നടത്തുന്ന പഠനയാത്ര നടക്കുകയാണ്. വെമ്പായം ബൈബിൾ മ്യൂസിയത്തിലേക്കാണ് പഠനയാത്ര പോകുന്നത്. രാവിലെ ആറ് മണിക്ക് നമ്മുടെ സഭയിൽ നിന്നും നാൽപ്പത്തി ഒൻപത് സീറ്റുള്ള ബസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ രാവിലെ ആറ് മണിക്ക് ഈ തുക നൽകി നമ്മളെല്ലാവരും ഇവിടെ നിന്ന് യാത്ര തിരിക്കും. രാവിലെ ഒൻപത് മണി അടുപ്പിച്ച് അവിടെ എത്തുകയും ഒൻപത് മണി മുതൽ ഒന്നര മണി വരെ വെമ്പായം ബൈബിൾ മ്യൂസിയത്തിൽ നമ്മൾ ചെലവിടുക ചെലവിടുകയും തുടർന്ന് ഒന്നര മണിക്ക് ശേഷം വർക്കല ബീച്ചുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയും ഒരു വിനോദമായി കറങ്ങി നമ്മൾ പ്രാർത്ഥനയോടുകൂടി തിരിച്ച് വരുന്നൊരു ക്രമീകരണമാണ്. ഈ പഠനയാത്ര ആയതുകൊണ്ട് തന്നെ നിർബന്ധമായും എല്ലാ കുഞ്ഞുങ്ങളും അതിൽ പങ്കെടുക്കണം. അധ്യാപകരും നിർബന്ധമായി പങ്കെടുക്കണം. പങ്കെടുക്കാത്ത കുഞ്ഞുങ്ങൾ അധ്യാപകരോട് പറയട്ടെ. തുടർന്നുള്ള നിങ്ങളുടെ ആത്മീയപരമായ പ്രോത്സാഹനം നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ മറ്റു ഇതര കാര്യങ്ങൾ തരാൻ എനിക്കൊരു മടിയുണ്ട്. കാരണം സഭയുടെ പഠനയാത്ര, ബൈബിൾ പഠനയാത്രയിൽ നിർബന്ധമായി നിങ്ങൾ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും നിർബന്ധമായി പങ്കെടുക്കുക. വരുന്നവർ കുട, തൊപ്പി, കോട്ട്, പേപ്പർ, ബൈബിൾ, പാട്ടുപുസ്തകം, ഒരു ബാഗ്, ഭക്ഷണങ്ങൾ, പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, കുടിവെള്ളം എന്നിവയെല്ലാം അവരവർ തന്നെ കൊണ്ടുവരാനായിട്ട് പ്രത്യേകിച്ച് ഓർപ്പിക്കുക ഓർപ്പിക്കുകയാണ്. ആരെങ്കിലും വരുന്നില്ല എങ്കിൽ, സൺഡേ സ്കൂളിലെ കുഞ്ഞുങ്ങളിൽ അധ്യാപകർ ആരും വരുന്നില്ല എങ്കിൽ നിർബന്ധമായി എന്തുകൊണ്ട് വരുന്നില്ല എന്ന് എന്നെയും സഭാ കമ്മിറ്റിയെയും സൺഡേ സ്കൂൾ കമ്മിറ്റിയെയും ബോധ്യപ്പെടുത്തേണ്ടതാണ്. ശ്രദ്ധിക്കുക, സന്തോഷത്തിൻ്റെ ഒരു മാസം അതാണ് ക്രിസ്മസ് മാസം, ക്രിസ്മസ് നാളുകൾ. ഡിസംബർ ഡിസംബർ വരികയാണ്. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ സഭയിൽ വിവിധ ആഘോഷങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഘോഷങ്ങൾ നടക്കുന്ന ഈ കാലയളവിൽ സഭ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്ക് പൊതുവായൊരു പേര് നമ്മൾ നൽകുന്നു, ഡിസംബർ മിസ്റ്റ്, അതായത് ഡിസംബർ മഞ്ഞ്. ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളും പങ്കിടുന്ന ഈ ഡിസംബർ മിസ്റ്റ് എന്ന പ്രോഗ്രാമിലേക്ക് സഭാജനങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒന്നാം തീയതി മുതൽ നമ്മുടെ സഭയുടെ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. ഡിസംബർ ഒന്ന് ആദ്യം സ്റ്റാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമാണ് ആരംഭിക്കുന്നത്. എന്താണ് സ്റ്റാർ ഫെസ്റ്റ്?
നമ്മുടെ പള്ളിയിലും നമ്മുടെ ഭവനങ്ങളിലും അന്നു മുതൽ സ്റ്റാർ, പുൽക്കൂട് എന്നിവ തെളിയുകയാണ്. അതാണ് സ്റ്റാർ ഫെസ്റ്റ്. നമ്മുടെ സഭയിൽ ഞായറാഴ്ച ആരാധനയിൽ പ്രാർത്ഥിച്ച് നമ്മൾ സ്റ്റാർ കത്തിക്കുകയും തെളിയിക്കുകയും തുടർന്ന് നമ്മുടെ വീടുകളിൽ എല്ലാവരും ഓരോ സ്റ്റാർ, ഓരോ പുൽക്കൂട് എന്നിവ മിനിമമായി കത്തിക്കുക തെളിയിക്കുകയും ചെയ്യും. അന്ന് മുതൽ വിവിധ അലങ്കാരങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ശ്രദ്ധിക്കുക, സഭയിൽ അന്നത്തെ ദിവസം ഓരോരുത്തരും ഓരോ സ്റ്റാർ, ഒരു സ്റ്റാറെങ്കിലും സഭയിൽ സമർപ്പിക്കേണ്ടതാണ്. വെള്ളത്തിൽ വെള്ളത്തിൽ ഇട്ടാൽ പോലും നനയാത്ത അല്ലെങ്കിൽ അത് കേടുവരാത്ത രീതിയിലുള്ള സ്റ്റാറുകൾ കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ട് നിങ്ങൾ, ഏത് സ്റ്റാറിലും കുഴപ്പമില്ല എങ്കിലും കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ട് നിങ്ങൾ സഭയിൽ ഒരു സ്റ്റാർ സമർപ്പിക്കുവാനായിട്ട് ഓർപ്പിക്കുകയാണ്. ഒന്നാം തീയതി ഞായറാഴ്ച സഭയുടെ സംഘടനകളുടെ സംയുക്ത കണക്കെടുപ്പ് ദിവസമാണ്. എല്ലാ സംഘടനകളും കണക്കുകൾ എഴുതി തിട്ടപ്പെടുത്തി ക്രമീകരിച്ച് ബുക്കുകളൊക്കെ ക്രമീകരിച്ച് അന്നത്തെ ദിവസം അക്കൗണ്ട് സെക്ഷനായിരിക്കുന്ന സഭയുടെ അക്കൗണ്ടൻ്റായ സരിത റിജു എന്നിവരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. ഇതുവരെയുള്ള കണക്കുകൾ, ഇതുവരെയുള്ള വരവുകൾ, ചെലവുകൾ, ബുക്കുകൾ, അതോടൊപ്പം തന്നെ രേഖകൾ ഒക്കെ അവരാദ്യം ബോധ്യപ്പെടുത്തുക. അവർ സർട്ടിഫൈ ചെയ്ത ശേഷം ഞാനും അത് വെരിഫൈ ചെയ്യുകയും അത് തുടർന്നുള്ള നടപടിക്രമങ്ങൾക്ക് നമ്മളത് മാറ്റിവെക്കുകയും ചെയ്യുന്നതാണ്. എന്നിരുന്നാലും പൂർണ്ണമായും അക്കൗണ്ട്സുകൾ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പേ നടക്കത്തേയുള്ളൂ. അന്ന് മുപ്പത്തി ഒന്നിനാണ് സംയുക്ത വാർഷികം വെച്ചിരിക്കുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയാവുന്നിടത്തോളം കണക്കുകൾ ക്ലോസ് ചെയ്ത് ബുക്കുകളും രേഖകളൊക്കെ ക്രമപ്പെടുത്തുവാനായിട്ട് ഈ ഡിസംബർ ഡിസംബർ ഒന്നിന് വേണ്ടി എല്ലാ സംഘടനകളും ക്രമീകരിക്കാനായിട്ട് ഉറപ്പിച്ചുകൊള്ളുകയാണ്. ഡിസംബർ ഒന്നിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പത്തര മണി മുതൽ കീർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബൈബിളിലെ സങ്കീർത്തനം പകർത്തി എഴുതുന്ന ഒരു പ്രോഗ്രാം സഭയിൽ നടക്കുകയാണ്. സൺഡേ സ്കൂളാണ് ഈ പ്രോജക്റ്റിന് നേതൃത്വം നൽകുന്നത്. ബൈബിളിലെ സങ്കീർത്തനമായ നൂറ്റി അൻപത് സങ്കീർത്തനവും എഴുപത്തി അഞ്ച് പേരെ കൊണ്ട് എഴുതിപ്പിക്കുന്ന ഒരു വലിയൊരു പ്രോജക്റ്റാണ് നടക്കുന്നത്. സഭാ ഹാളിൽ വെച്ചായിരിക്കും ഈ പ്രോജക്റ്റ് നടക്കുന്നത്. പത്തര മണിക്ക് ഉദ്ഘാടനം, സന്ദേശം, അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടക്കും, ഒരു സെഷൻ നടക്കും. അതിനുശേഷം എഴുതേണ്ടുന്ന പേനയും പേപ്പറും പ്രാർത്ഥിച്ചു തരുവാൻ നമ്മൾ ക്ഷണിച്ചിരിക്കുന്ന ഗസ്റ്റ് അത് നൽകുന്നതായിരിക്കും. അതിനുശേഷം നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് സങ്കീർത്തനം നൂറ്റി അൻപതും ഒരുമിച്ചിരുന്ന് നമ്മൾ എഴുതുന്നൊരു പ്രോജക്റ്റാണ് നടക്കുന്നത്. ശ്രദ്ധിക്കുക, ഈ പ്രോഗ്രാം സഭയുടെ മീഡിയ ചാനലുകളിലും അതോടൊപ്പം തന്നെ നമ്മുടേതായ പത്രമാധ്യമങ്ങളിലും തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ചിരുന്ന് എഴുതുന്ന ഒരു ക്രമം, ഫോട്ടോസൊക്കെ അതിൻ്റെ വാർത്തകളൊക്കെ നിശ്ചയമായിട്ടും വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുക. ഇതൊരു നേർച്ച പ്രോഗ്രാമാണെന്ന് ഓർക്കുക. ഇതൊരു നേർച്ച എന്ന് പറയുന്നത് ബൈബിൾ പകർത്തി എഴുതുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്, വലിയൊരു ആത്മീയമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നേർച്ച പ്രോഗ്രാമാണ്. എല്ലാവരും ആ ഒരു ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടി ഇതിൽ പങ്കെടുക്കുക. ഈ പ്രോഗ്രാം കുറച്ചുകൂടി ഭംഗിപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ഗസ്റ്റിനെ സ്വീകരിക്കേണ്ടതുണ്ട്, ഗസ്റ്റിന് ടീ കൊടുക്കേണ്ടതുണ്ട്, മേശ നമ്മുടെ ഹാളിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് എടുക്കേണ്ടതുണ്ട്. മേശകൾ നിരത്തിയിട്ട് ഒരുമിച്ചിരുന്നാണ് നമ്മളിത് എഴുതുന്നത്. ടീ, സ്നാക്സ് എന്നിവ നൽകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചിലവുകൾ വരുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം പേപ്പർ ആവശ്യമാണ്, പേന നൽകുന്ന നൽകുന്നത് നല്ലതാണ്. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം നന്നായി വിജയിപ്പിക്കുന്നതിന് മനസ്സുള്ളവർക്ക് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യാവുന്നതാണ്. ചെറിയൊരു എമൗണ്ട് ചിലവ് വരും. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ചിലവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മനസ്സൊരുക്കമുള്ളവർ ഈ ഒരു കാര്യം ഏറ്റെടുക്കുക, സ്പോൺസർ ചെയ്യുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ എട്ടാം തീയതി ഞായറാഴ്ച നമ്മുടെ സഭയുടെയും സൺഡേ സ്കൂളിൻ്റെയും കരോൾ ആരംഭിക്കുകയാണ്. ഒന്നാമതായി എട്ടാം തീയതി ആരംഭിക്കുന്നത് സഭയുടെ അൾത്താരയിലേക്ക് സഭയുടെ കരോൾ വന്ന് പാടി തുടങ്ങുകയും ആശീർവാദം വാങ്ങിക്കൊണ്ട് ഭവനങ്ങളിലേക്ക് കടന്നു വരുന്ന ക്രമം നടക്കും. അതോടൊപ്പം തന്നെ സഭയിലെ കിഡ്സ് കരോൾ അന്ന് ആരംഭിക്കുകയാണ്. എന്താണ് കിഡ്സ് കരോൾ? സഭയിലെ സൺഡേ സ്കൂൾ സംഘടന നടത്തുന്ന കൊച്ചുകുട്ടികൾക്കും പങ്കെടുക്കുവാൻ വേണ്ടി നടത്തുന്ന ഒരു കരോൾ ശുശ്രൂഷയാണ് കിഡ്സ് കരോൾ. അന്ന് നമ്മുടെ ആരാധന കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക്, മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും പതിനൊന്ന് മണിക്ക് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന നമ്മുടേതായ സ്വയം വാഹനങ്ങളും മറ്റേതെങ്കിലും അഡീഷണൽ വാഹനങ്ങളോടൊക്കെ ചേർത്ത് നമ്മുടെ സഭയിലെ കുഞ്ഞുങ്ങൾ കരോളിന് വേണ്ടി ഇറങ്ങുകയാണ്. ശ്രദ്ധിക്കുക, സഭയിലെ സൺഡേ സ്കൂൾ അധ്യാപകർ, അതോടൊപ്പം തന്നെ സംഘടന സഭ സഭ സഭയുടെ കമ്മിറ്റി സഭയുടെ കമ്മിറ്റി, കപ്പ്യാര്, സഭ പുരോഹിതൻ എന്നിവരുടെ ഭവനങ്ങളിൽ മാത്രമായിരിക്കും ഈ കുഞ്ഞുങ്ങളുടെ കരോൾ വിസിറ്റ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ കരോളിൽ പ്രധാനമായും ഫ്ലോട്ടുകളുണ്ടാകും, മാലാഖമാരുണ്ടാകും, അതോടൊപ്പം തന്നെ ഇൻസ്ട്രുമെൻറ്റുകൾ വായിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകും, ബാൻഡ് ട്രൂപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ, സ്റ്റാറ്, മനോഹരമായ തോരണങ്ങൾ, ഭംഗിപ്പെടുത്തുന്നതിനാവശ്യമാകുന്ന ലൈറ്റ് ക്രമീകരണങ്ങൾ, പാട്ടുകൾ ഭംഗിയായി പാടുന്നതിന് വേണ്ടി ഇൻസ്ട്രുമെൻറ്റുകൾ അല്ലെങ്കിൽ ക്യൂബ് പ്രോഗ്രാമുകൾ, അങ്ങനെ തുടങ്ങി അങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിച്ചുകൊണ്ടാണ്. പിന്നെ ജൂനിയർ കൊയറിൻ്റെ നേതൃത്വം, കൊച്ചുകുട്ടികളുടെ കൊറിയോഗ്രാഫി, ഇങ്ങനെയെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു ഒരു മനോഹരമായ കരോളാണ് നടക്കുന്നത്. ഓരോ വീട്ടിലും ഭവനത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചുകൊണ്ട് അവിടെ നിന്ന് കരോൾ നടത്തുന്ന ഒരു ക്രമീകരണമാണ് ഉദ്ദേശിക്കുന്നത്. കഴിയുന്നിടത്ത് ഉള്ളിൽ നടത്തും, പറ്റുന്നിടത്ത് പറ്റാത്തടത്ത് സഭയുടെ അവരുടേതായ വീടിൻ്റെ പുറത്ത് നടത്താനുള്ള ക്രമീകരണം നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് ഈ കിഡ്സ് കരോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന് എട്ടാം തീയതിയും ഒന്ന് പതിനഞ്ചാം തീയതിയുമാണ്. കുട്ടികളായതുകൊണ്ട് പകുതി പകുതി വീതമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. വീടുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണിക്ക നൽകാവുന്നതാണ്. കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ക്രിസ്മസ് കാർഡൊക്കെ നൽകും.
കാരണം വെച്ചാൽ ചിലവ്, ചെറിയ ചെറിയ ഇതിൽ ചിലവുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളാണ്, പവിത്രമായ കുഞ്ഞുങ്ങളാണ് കരോളുമായി നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമാകുന്ന ലഘുപാനീയങ്ങളോ ഭക്ഷണങ്ങളൊക്കെ നൽകുന്നത് കുഞ്ഞുങ്ങൾ തളരാതെ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പ്രോഗ്രാം ചെയ്യുവാനായിട്ട് ഇടയാകും. അപ്പോൾ കുഞ്ഞുങ്ങൾ മാത്രമല്ല, സഭയുടെ കമ്മിറ്റി മാത്രമല്ല, മറ്റു താല്പര്യമുള്ള സ്ത്രീകൾ, മറ്റു പുരുഷന്മാർക്കൊക്കെ ഈ കരോൾ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു കാര്യം നിർബന്ധമായി ശ്രദ്ധിക്കുക, അമ്മമാർ, പിതാക്കന്മാർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സുതാര്യമായി എത്തിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സൺഡേ സ്കൂളിൻ്റെ ഭാരവാഹികളുണ്ട് എങ്കിലും തീർച്ചയായിട്ടും അമ്മമാർ കൂടെ പങ്കെടുക്കുന്നത് ഈ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെ വളരെ ക്രമമായി അവിടെ എത്തിക്കുന്നതിന് സാധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുക, ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എട്ടാം തീയതി ലേലമുണ്ട്. ഒന്നാമത്തെ ലേലമാണ് നടക്കുന്നത്. ലേലത്തിന് എല്ലാവരും ഭാഗവത്തായി മാറണം. സാധനങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാണ് നിങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ എല്ലാവരുടെയും ഭാഗം ഉറപ്പുവരുത്തുക. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് കൊണ്ടുവരുന്നവർക്കും ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിളിക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ ലേലത്തിന് പങ്കാളിത്തം വഹിക്കുന്നവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ അത് ഓർക്കുക, പങ്കെടുക്കുക. പിന്നെ പതിനഞ്ചാം തീയതി നമ്മുടെ ലേലത്തിൻ്റെ രണ്ടാം ഭാഗം നടക്കും. അതോടൊപ്പം തന്നെ കിഡ്സ് കരോളിൻ്റെ രണ്ടാം ഭാഗം നടക്കുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി ലേലത്തിൻ്റെ രണ്ടാം ഭാഗം, ക്ഷമിക്കണം, ലേലത്തിൻ്റെ രണ്ടാം ഭാഗം ഇരുപത്തിരണ്ടാം തീയതിയാണ് നടക്കുന്നത്. അന്ന് ജംഗ്ഷൻ കരോൾ, സ്ട്രീറ്റ് കരോൾ എന്നൊരു പ്രോഗ്രാം നടക്കുകയാണ്. ചെമ്പൂര്, കരിക്കോട്ടുകുഴി, പ്ലാമ്പഴഞ്ഞി, വലിയ വഴി എന്നീ സ്ഥലങ്ങളിൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള സമയത്ത് സ്ട്രീറ്റ് കരോൾ നടക്കുകയാണ്. സഭയുടെ ജനങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറയുന്ന ജംഗ്ഷനുകളിൽ ആറ് മുതലുള്ള സമയമനുസരിച്ച് നിങ്ങൾ ഒത്തുകൂടേണ്ടതാണ്. അവിടെ നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ, അധ്യാപകർ, സഭയുടെ ഭാരവാഹികളൊക്കെ പ്രത്യേകാൽ ബാൻഡ് ട്രൂപ്പ്, വാഹനങ്ങൾ, announcement vehicle, light light show വണ്ടികൾ, ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ ക്രമമനുസരിച്ച് ഓരോ ജംഗ്ഷനിലെത്തുകയും കൊറിയോഗ്രാഫി, അതോടൊപ്പം തന്നെ ബാൻഡ് ട്രൂപ്പിൻ്റെ show, flash mob, Christmas songs, junior choir നൽകുന്ന ക്രിസ്മസ് സോങ്സ്, ക്രിസ്മസ് സന്ദേശം, ജംഗ്ഷൻ പ്രോഗ്രാമുകൾ, ആശംസകൾ, പിന്നെ ടീ ടീ സ്നാക്സ്, ജംഗ്ഷനിലെ ആളുകൾ ക്രമീകരിക്കുന്ന ടീ സ്നാക്സ്, ഇതൊക്കെ കഴിച്ചുകൊണ്ട് പോകുന്നൊരു ഒരു വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. എല്ലാവരെയും ഈ ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടി ആദിത്യയെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദിത്യ എന്ന പ്രിയമകൾ ഈ നല്ലൊരു നേതൃത്വം നൽകുവാനായിട്ട് പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചെമ്പൂര് ആറ് മണിക്കും കരിക്കോട്ട് കുഴി ആറ് ആറ് അരമണിക്കും പ്ലാമ്പഴിഞ്ഞി ഏഴ് മണി, വലിയ വഴി ഏഴരയ്ക്കെന്നാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഒമ്പത് മണി വരെയുള്ള സമയമാകും. എല്ലാവരുടെയും സഹകരണം, സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാ കുഞ്ഞുങ്ങളും കൊട, തൊപ്പി, അതോടൊപ്പം റെയിൻ കോട്ടൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഡ്രസ് കോഡുകളുണ്ടാകും. കുറച്ചുകൂടി കളർഫുൾ ആക്കുന്നതിന് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ഉണ്ടാകും. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഈ പ്രോഗ്രാമുകളിൽ സഹകരിക്കണമെന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി കിഡ്സ് ഫിയസ്റ്റ എന്നൊരു പ്രോഗ്രാം, കിഡ്സ് കാർണിവൽ എന്നാണ് അതിൻ്റെ പേര്, കിഡ്സ് കാർണിവൽ എന്നൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും, കുട്ടികളുടെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാമാണെങ്കിൽ പോലും കുട്ടികൾക്കും മുതിർന്നവർക്കും അന്നത്തെ ദിവസം മനോഹരമായ ഒരു ക്രിസ്മസ് നൈറ്റ് സഭയിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ്. Christmas tree, float, songs, Christmas dance, Christmas junior choir, senior choir, Christmas food, Christmas food fest, short ഡ്രാമകൾ, നാടകങ്ങൾ തുടങ്ങി ലഘുവായ വളരെ രസകരമായ വളരെ ഭംഗിയുള്ള പ്രോഗ്രാമുകൾ സഭയിൽ ക്രമീകരിക്കുന്നൊരു പ്രോഗ്രാമാണ്. കഴിഞ്ഞ നാളുകളിൽ നടന്ന പ്രോഗ്രാമുകൾ കൂടുതൽ ഡാൻസ് പ്രോഗ്രാം കണ്ടു. അങ്ങനെയല്ല, സിമ്പിളായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രോഗ്രാമുകൾ, ഒരു മനസ്സിനും കണ്ണിനും കാഴ്ചയ്ക്ക് കുളിർമയാകുന്ന പ്രോഗ്രാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന കിഡ്സ് ഫിയസ്റ്റ എന്ന പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങുക, വളരെ അനുഗ്രഹമായിരിക്കും. അതോടൊപ്പം ഇരുപത്തി നാലാം തീയതി നമ്മുടെ സഭയിൽ ഒൻപത് മണി മുതൽ ഏഴ് മണി വരെ കിറ്റ് സപ്ലൈ, ഭക്ഷ്യക്കിറ്റ് വിതരണം നടക്കുന്നതാണ്. പതിവ് പോലെ അതുണ്ടാകും. എല്ലാവരും സഭയിൽ വന്ന് വാങ്ങണം. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറര മണി വരെ നമ്മുടെ സഭയിൽ കുട്ടികളുടെ കിഡ്സ് ബൈബിൾ എക്സിബിഷൻ നടക്കുന്നതാണ്. കിഡ്സ് ബൈബിൾ എക്സിബിഷൻ, അതിനകത്ത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്ന കാർഡുകൾ, വ്യത്യസ്തമായ ബൈബിളുകൾ, പാഠപുസ്തകങ്ങൾ, ബുക്കുകൾ, അതോടൊപ്പം തന്നെ കെട്ട് നക്ഷത്രങ്ങൾ, പുൽക്കൂടുകൾ, പ്രതിമകൾ, നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഈ പുൽക്കൂടുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിമകൾ, ഇങ്ങനെ തുടങ്ങി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സുകൾ, നിങ്ങളുടേതായ ടെക്നിക്കൽ ടെക്നിക്കൽ അറേഞ്ച്മെൻറ്റ്സ്, ഇതൊക്കെ ഷോ ചെയ്യാനുള്ള സമയമാണ്. അപ്പം നിങ്ങൾ വരച്ചിരിക്കുന്ന വര വരകൾ, ചിത്രങ്ങൾ, ഇതൊക്കെ അവതരിപ്പിക്കാനൊരു അവസരം നിങ്ങൾക്ക് നൽകും. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം അതിനുവേണ്ടി കിഡ്സ് എക്സിബിഷൻ നടത്തുന്നു, എല്ലാവരും പങ്കെടുക്കുക. ഇരുപത്തി നാലാം തീയതി രാത്രി ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ എല്ലാവരും വലിയ വഴി ജംഗ്ഷനിൽ ഒരുമിച്ച് കൂടുകയും അവിടെ നിന്ന് ഒരു പാട്ടിനൊപ്പം സാന്റ ഫെസ്റ്റ് എന്ന പ്രോഗ്രാം നടത്തി സഭയുടെ കരോള് നടത്തി നമ്മുടെ വായിച്ച് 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 നമ്മുടെ സഭയിലേക്ക് വരികയും കരോള് സഭയിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ് ക്രിസ്മസ് ഈവ് ആരാധന ആരംഭിക്കുന്നത്. അപ്പോൾ സാന്റ ഫെസ്റ്റ് എല്ലാവർക്കും, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവരെല്ലാവരും തന്നെ തലയിൽ ക്രിസ്മസ് ക്യാപ്പ് വയ്ക്കുക, ക്രിസ്മസ് വേഷമിടുക, താല്പര്യമുള്ള ക്രിസ്മസ് ഫാദറിൻ്റെ വേഷമിടുക എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് അതിടാം. ഒരു തമാശ, ഒരു വിനോദത്തിന് വേണ്ടിയാണത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഇട്ടുകൊണ്ട് അവിടെ നിന്ന് കൈയടിച്ച് കൈയടിച്ച് പാട്ടൊക്കെ പാടി നമ്മൾ ഒന്ന് കരോളായിട്ട് വലിയ വഴി ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പള്ളിയിലേക്ക് അത് പ്രവേശിക്കും. അന്ന് അതിനുശേഷം നമ്മുടെ ആരാധന ആരംഭിക്കുന്നതാണ് എന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. അന്ന് Christmas Eve worship, Christmas Eve choir, lucky draw, Christmas cake fest, പിന്നെ അങ്ങനെയുള്ള ക്രിസ്മസുമായി ബന്ധപ്പെട്ട മറ്റു ആരാധനകളൊക്കെ അന്ന് നടക്കുന്നതായിരിക്കും. എല്ലാവരെയും അതിനായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ദിവസം, ബുധനാഴ്ച ആണ് ആ ദിവസം. അന്ന് ദിവസം എൻ്റെ ക്രിസ്മസ് എന്ന ഓർമ്മയോടുകൂടിയുള്ള നമ്മുടെ ക്രിസ്മസ് ആരാധന നടക്കും. അന്നാണ് അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാവരും പുത്തനുടുപ്പ്, ഒരു ഉടുപ്പെങ്കിലും നമ്മൾ വാങ്ങി തച്ച് അന്ന് ദിവസം പുത്തനുടുപ്പിട്ടുകൊണ്ട് അതിരാവിലെയുള്ള ആരാധന, രാവിലെ ഏഴര മണിക്ക് തന്നെ എത്തിച്ചേരുക. എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ആരാധനയാണ് സഭയിൽ നടക്കുന്നത്. ഒൻപത് മണി ആരാധന വളരെ ഷോർട്ടായിട്ടുള്ള ആരാധനയായിരിക്കും നടക്കും. അതിനുശേഷം അന്നത്തെ ആരാധനയിൽ തന്നെ ആശീർവാദത്തിന് മുമ്പ് ക്രിസ്മസ് ഫ്രണ്ട് എന്ന തിരഞ്ഞെടുപ്പ്, അതായത് എല്ലാവർക്കും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നതിനെക്കുറിച്ചുള്ളൊരു ക്രമീകരണം നടക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ സഭയിൽ അറിയിക്കുന്നതാണ്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറും. കൈമാറി ഒരു സന്തോഷമുണ്ട്. ക്രിസ്മസ് സന്ദേശങ്ങൾ, ക്രിസ്മസ് കേക്ക് കട്ടിങ്, അങ്ങനെ അങ്ങനെ പിന്നെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഫുഡ്, നമ്മളിതുവരെ കഴിച്ചിട്ടില്ലാത്ത രീതിയിൽ ഏറ്റവും മനോഹരമായ ഒരു വെറൈറ്റി ഒരു ബൊഫെ ഫുഡ് നമ്മൾ ഒരുമിച്ച് കഴിച്ച് നമ്മൾ പിരിയുന്നതാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും അന്ന് ആഘോഷത്തിൽ എത്തിച്ചേരുക. പത്ത് മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് പിരിയാം. അതിനുശേഷം നിങ്ങൾ വീടുകളിൽ പോവുകയും നിങ്ങളുടേതായ സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ അവിടെ അവസാനിക്കുന്നു. മുപ്പത്തി ഒന്നാം തീയതി നമ്മുടെ സഭയിൽ വൈകുന്നേരം അന്ന് രാവിലെ മുതൽ ഭവന വർഷാന്ത്യ വിസിറ്റിങ് നമ്മുടെ നമ്മുടെ ആലയത്തുമായി ബന്ധപ്പെട്ട് നടക്കും. താല്പര്യമുള്ളവരെല്ലാവരും പേര് തരണം. ഞാൻ നിങ്ങൾക്ക് ചില പേരുകൾ നിർദ്ദേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും താല്പര്യമുള്ള എല്ലാവരും ചേർന്ന് പേര് നൽകുക. സഭാ ഡീക്കന്മാരും നിങ്ങളെല്ലാവരും ഓരോരോ ഏരിയയിൽ ക്രമീകരിച്ച് പോവുകയും അന്നത്തെ വിസിറ്റിംഗ് നടക്കുന്നതാണ്. അന്ന് വൈകുന്നേരം ആറ് മണി മുതൽ സംയുക്ത വാർഷികം നടക്കും. സംയുക്ത വാർഷികത്തിന് വേണ്ടി എല്ലാ കുടുംബ എല്ലാ സംഘടനകളും തയ്യാറെടുക്കുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വൈകുന്നേരം ഒൻപത് മണി, രാത്രി ഒൻപത് മണി മുതൽ മണി മുതൽ വർഷാന്ത്യ ആരാധന, സാക്ഷ്യം, അതോടൊപ്പം തന്നെ പ്രത്യേക സ്തോത്രാർപ്പണങ്ങൾ എന്നിവയൊക്കെ, വർഷാന്ത്യ സ്തോത്രാർപ്പണം തുടങ്ങിയ പ്രത്യേക ശുശ്രൂഷകളൊക്കെ നടക്കുന്നതാണ്. അത് തുടങ്ങി പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് അമ്പത്തഞ്ച് വരെ ആയിരിക്കും ആ ആരാധനയുടെ ദൈർഘ്യം. പതിനൊന്ന് പന്ത്രണ്ട് മണി മുതൽ നമ്മൾ പുതുവർഷ ആരാധന നടക്കുന്നതാണ്. പുതു അതോടൊപ്പം തന്നെ വാഗ്ദത്ത കാർഡ് സ്വീകരിക്കൽ, പുതുവർഷ സ്തോത്ര അർപ്പണം, പ്രത്യേക കവർ അർപ്പണമുണ്ട്. അതോടൊപ്പം തന്നെ പുതുവർഷ തിരുവത്താഴ ശുശ്രൂഷ ക്രമീകരിച്ചിട്ടുണ്ട്, ആശീർവാദം. അങ്ങനെയാണ് ഈ വർഷത്തെ പുതുവർഷത്തെ നമ്മൾ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അങ്ങനെ പുതുവർഷം അവസാനിക്കുകയും ചെയ്യും. അങ്ങനെ ഈ പ്രോഗ്രാമുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ഈ ഇടയ്ക്ക് നടക്കുന്ന മത്സരങ്ങളൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. കെട്ട് നക്ഷത്ര നിർമ്മാണം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കൈകൊണ്ട് മെനയുന്ന മെനഞ്ഞുണ്ടാക്കുന്ന കെട്ട് നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ പേപ്പറിലുണ്ടാക്കുന്ന പേപ്പർ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ഡിസ്പ്ലേ ചെയ്യുക. നമ്മുടെ മ്യൂസിയം നടത്തുന്ന ദിവസം, അതായത് എക്സിബിഷൻ നടക്കുന്ന ദിവസം സഭയിൽ അത് ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ അത് പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നവർക്ക് പ്രത്യേക സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും അത് കെട്ട് നക്ഷത്രം കെട്ട് നക്ഷത്രം പേപ്പർ നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നതിന് ഏറ്റവും ഭംഗിയായി ഉണ്ടാക്കുന്നവർക്ക് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഇതൊക്കെ പ്രദർശിപ്പിക്കുന്ന സമയം ഞാൻ പറഞ്ഞല്ലോ, വീടുകളിൽ കരോൾ വരുമ്പോൾ അതവിടെ പ്രദർശിപ്പിക്കുക. ഞാനത് പ്രത്യേകിച്ച് മാർക്കിടും. എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തുക, ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് ഓർമ്മപ്പെടുത്തുക. അത് പ്രത്യേകം മാർക്കിടുന്നതാണ്. ഏറ്റവും കൂടുതൽ നന്നായി ചെയ്യുന്നവർക്ക് അവസാനം നല്ല സമ്മാനങ്ങളൊക്കെ നൽകുന്നതാണ്. ജീവൻ തുടിക്കുന്ന പുൽക്കൂട്. നിങ്ങളുടെ വീട്ടിൽ കരോൾ വരുമ്പോൾ നിങ്ങളുടെ ഭാര്യ, ഭർത്താവ്, മക്കൾ, മറ്റ് ബന്ധുക്കളോ ചർച്ചക്കാരോ ഉണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രത്യേക തൊഴുത്തൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് മറിയയും കുഞ്ഞും യോസഫ്, വിദ്വാൻമാർ, അങ്ങനെ തുടങ്ങിയ ഒരു നല്ലൊരു സീനറി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പാടി ആശീർവാദം പറയുമ്പോൾ അത് അവസാനിപ്പിക്കുക. അപ്പോൾ നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ നിങ്ങളത് സെറ്റ് ചെയ്ത് ചെയ്ത് നിൽക്കുക. ഞങ്ങളെ സ്വീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവ ഫ്ലോട്ടായിട്ട് പോയി നിൽക്കാം. ഒരു ചിത്രം ഞാനൊരു ഉദാഹരണമായിട്ട് സൺഡേ സ്കൂൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം നിൽക്കുക. അപ്പോൾ നിങ്ങൾ പാടി തീരുന്നവരോട് നിൽക്കുക. ആശീർവാദം, നമ്മുടെ ആശീർവാദം കഴിയുമ്പോൾ നിങ്ങൾക്കത് റിലീസാവാം. ഞാൻ ആ സമയം കൊണ്ട് ഞങ്ങൾ മാർക്കിടുകയും ചെയ്യുന്നതാണ്. ചിരിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി രൂപം നൽകുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനകത്ത് ചെയ്യാം, വീടിന് പുറത്ത് നിങ്ങൾക്കൊരു ചെയ്യാം. ഏറ്റവും ബെസ്റ്റായിട്ട്, ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഇപ്പോൾ ബന്ധുക്കളെ ഉൾപ്പെടുത്താം, ചാർച്ചക്കാരെ ഉൾപ്പെടുത്താം, ലൈറ്റ് സെറ്റ് ചെയ്യാം. ഇത് കോസ്റ്റ്യൂം ഇമ്പോർട്ടൻ്റ് ആണ്. വീട്ടിലെ ഭർത്താവ്, ഭാര്യ, മക്കൾ, അടുത്ത വീട്ടുകാരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വളരെ രസകരമായ രീതിയിൽ ഏറ്റവും നന്നായിട്ട് ഏറ്റവും നന്നായിട്ട് ആ ഒരു പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഒരു ആരോഗ്യപരമായ മത്സരമാണ്. ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നവർക്ക്, ഏറ്റവും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നവർക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അപ്പോൾ ജീവൻ തുടിക്കുന്ന പുൽക്കൂട്, അതോടൊപ്പം തന്നെ സാധാരണ പുൽക്കൂട് മത്സരം. പുൽക്കൂട് നമ്മുടെ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കുന്ന പുൽക്കൂട്, അതിനെയാണ് പ്രധാന മത്സരത്തിൽ ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ റെഡിമെയ്ഡ് പുൽക്കൂടിനെ ഉൾപ്പെടുത്തുന്നില്ല. കൈകൊണ്ട് ശരിയാക്കുന്ന പുൽക്കൂട്, ദീപാലങ്കാരം, അലങ്കാര മത്സരം എന്നിവയൊക്കെ നടക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മാർക്കിടുകയും ഇതിൽ കൂടുതൽ നീതി നീതി പുലർത്തുന്നവർക്ക് സമ്മാനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇതെല്ലാം നടക്കുന്നത് കരോൾ ദിനത്തിലാണ് എന്ന് ഓർപ്പിക്കട്ടെ. ഉണ്ടാക്കിയ വസ്തുക്കൾ നിങ്ങൾ ഡിസ്പ്ലേക്ക് വേണ്ടി ഇരുപത്തിനാലാം തീയതി രാത്രി നമ്മുടെ സഭയിൽ ഹാളിൽ പ്രദർശിപ്പിക്കേണ്ടതാണ് എന്ന് ഓർപ്പിക്കട്ടെ. ഈ വിജയികൾക്ക് എല്ലാവർക്കും സമ്മാനം ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആരാധനയിൽ വെച്ചാണ് നൽകുന്നതെന്നും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ കരോളിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ കരോളുമായി ബന്ധപ്പെട്ട് വീട് ശുചിയാക്കണം, വീട് ആ പരിസരമൊക്കെ നമ്മൾ ശുചിയാക്കണം. കരോൾ വരുന്ന സമയത്ത് എല്ലാവരും നല്ല വേഷമിട്ട് ഒരുങ്ങി നിൽക്കണം. വരുന്നത് വഴി മുതൽ നിങ്ങളുടെ വീട് വരെ എല്ലായിടത്തും മെഴുതിരികൾ കത്തിച്ച് വെക്കണം. മറ്റു നിങ്ങൾക്ക് പൂത്തിരികളൊക്കെ കത്തിച്ചുകൊണ്ട് ഈ സന്തോഷത്തെ കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തറചക്രം, പൂത്തിരികളൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാം. കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ദൂരദേശത്ത് ജോലി ചെയ്യുന്നവരെല്ലാം വിളിച്ചു വരുത്തിയിരിക്കണം. എല്ലാവരും ഇവിടെ ഉണ്ടാവണം. അയൽവാസികളെയും സഭയിൽ നിന്നും താല്പര്യമുള്ള എല്ലാവരെയൊക്കെ വിളിച്ച് കൂട്ടി വരുത്തുക. വീട്ടിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മുടെ മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളിക്കണം. അപ്പോൾ അങ്ങനെ എല്ലാവരും ചേർന്നുള്ളൊരു ഉത്സവമാണ് കരോൾ ശുശ്രൂഷ. വയ്യായ്മ ഉണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും കരോൾ ഈ ശുശ്രൂഷ ക്രിസ്മസ് ആഘോഷിക്കണം. ക്രിസ്മസ് മനഃപൂർവ്വം ആഘോഷിക്കണം. കാരണം വെച്ചാൽ കുറച്ചെങ്കിലും സന്തോഷിക്കാനുള്ള സമയം കിട്ടുന്നത് നമ്മൾ കണ്ടെത്തുക, അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കരോൾ വരുന്നു, പാടി തീർന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പിരിയും. അപ്പോൾ വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവം ഉണ്ടാകുക. പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കുന്നതിന് മത്സരിക്കുന്നതിനേക്കാൾ നല്ലത് ഓരോ ദിവസവും ഒരു ഏരിയ ഏരിയ കൺവീനർമാരുണ്ടാകും. അവർ സഭാ കൺവീനർ ഉണ്ടാകും. അപ്പോൾ ഈ സഭാ കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകളുടെ ഒത്താശയോടും ഏരിയ, നിങ്ങൾക്കൊരു ഏരിയ ഉണ്ടാകും, എത്ര വീടുണ്ടാകും എന്നൊക്കെ അറിയാമല്ലോ. ആ ഏരിയയിലുള്ളവരെല്ലാവരും ചർച്ച ചെയ്ത് തുടക്കത്തിലും ഒടുക്കത്തിലും ഒരു നല്ല രീതിയിലുള്ള ഭക്ഷണം ക്രമീകരിച്ച് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു. എല്ലാ വീട്ടിലും പരസ്പരം മത്സരിക്കാതെ എവിടെയെങ്കിലും ഒരിടത്ത് നല്ലൊരു ഭക്ഷണം ക്രമീകരിക്കുന്നത്, ഏറ്റവും നല്ല ഭക്ഷണം ക്രമീകരിക്കുന്നത് ചെയ്യുന്നത് ഒരുമിച്ച് ഏറ്റവും നല്ലൊരു ബൊഫ പോലെ നല്ലൊരു ഭക്ഷണം ക്രമീകരിക്കുന്നത് നല്ലതായിരിക്കും. കഴിയുന്നതും നമ്മുടെ സഭയിലെ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും അവിടെ കൂട്ടിച്ചേർത്ത് വിളിച്ച് ചേർത്ത് ചേർക്കണം. കരോളിന് മാത്രമല്ല മറ്റുള്ളവരെ കൂടി അവിടെ വിളിച്ച് ചേർക്കുന്നത് ഒരു വലിയ അനുഗ്രഹമായിരിക്കും എന്ന് ഓർപ്പിക്കട്ടെ. ദൈവം എല്ലാവരെയും ഓർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ കാണിക്കകൾ തരുന്നത് സംബന്ധിച്ച് ദയവായിട്ട് എല്ലാവരും മിനിമം നിങ്ങൾക്ക് കരോൾ കാണിക്കയായിട്ട് ആയിരം രൂപ തരണം. നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളൊക്കെ ഭംഗിപ്പെടുന്നതിന് വേണ്ടിയാണ് ഓർപ്പിക്കട്ടെ. എല്ലാവരെയും അതിനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എങ്കിലും നിർബന്ധം പറയുന്നില്ല, അച്ഛനത് നിർബന്ധം പറയുന്നതല്ല, അച്ഛൻ്റെ ആഗ്രഹവും ആ ഒരു ഒരുക്കവും പറയുകയാണ്. നമ്മുടെ ഒരു വർഷത്തിലൊരിക്കൽ സഭ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ശുശ്രൂഷയാണ് കരോൾ ശുശ്രൂഷ. സഭ വർഷത്തിലൊരിക്കൽ സഭ, സഭയുടെ കമ്മിറ്റി, പുരോഹിതൻ, ജനങ്ങൾ ചേർന്ന് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ശുശ്രൂഷയാണ് കരോൾ ശുശ്രൂഷ. ഈ ശുശ്രൂഷയിൽ വരുമ്പോൾ നല്ലൊരു കാണിക്ക നിങ്ങൾ തരാൻ നിർബന്ധിതരാണ്, തരിക. ഭക്ഷണമൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പങ്കെടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ കരോളിൽ മുതിർന്ന ഒരു മുതിർന്നവരും കൊച്ചുകുട്ടികൾ, കൊച്ചു പെൺകുട്ടികളൊക്കെ വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. എല്ലാവരും ചേർന്നൊരു അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയാണ് കരോൾ ശുശ്രൂഷ എന്ന് ഓർപ്പിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ കരോൾ ശുശ്രൂഷ ഡിസംബർ എട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ് നമ്മുടെ കരോൾ ശുശ്രൂഷ നടക്കുന്നത്. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മറ്റു ചില രസകരമായ പ്രോഗ്രാം നടക്കുന്നുണ്ട്. Family carol and food contest നടക്കുന്നുണ്ട്. Family carol and food contest എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. നിങ്ങളെല്ലാവരും ഈ ഡിസംബർ കാലയളവിൽ മറ്റു ഭവനങ്ങളിൽ പോവുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് നിങ്ങൾ കേക്ക് കട്ട് ചെയ്യുക എന്നിവയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പള്ളിയിലെ ഏതെങ്കിലും വീടുകൾ തിരഞ്ഞെടുക്കുകയും അവിടെ പോയി ഒരു സന്തോഷം നിങ്ങൾ പങ്കെടുക്കുക. അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോയും ഞങ്ങൾക്ക് അയച്ചു തരിക. അത് നമ്മുടെ ചർച്ച് ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ഒരു സന്തോഷം കണ്ടെത്തി എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അതിനുവേണ്ടിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളുണ്ടാക്കുന്ന പുൽക്കൂട് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിലും നിങ്ങളുണ്ടാക്കിയ പുൽക്കൂട് അലങ്കാരത്തിന് മുമ്പിൽ ഫാമിലിയായി നിന്ന് ഒരു സെൽഫി എടുക്കുകയും അത് അയച്ചു തരിക. നമ്മുടെ ചർച്ച് ഗ്രൂപ്പിലിടും, എല്ലാവരും അത് കാണും, എല്ലാവരും അറിയും. നമ്മുടെ മീഡിയയിലിടും, എല്ലാവരും അറിയും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതൊക്കെ ഒരു ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. അതോടൊപ്പം ജനുവരി അഞ്ച് ഉടമ്പടി ആരാധന നമ്മുടെ സഭയിൽ നടക്കും, അത് പ്രത്യേകിച്ച് ഓർക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് കൺവെൻഷൻ ജനുവരി മാസം മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട് തീയതികൾ നടക്കുകയാണ്. ഈ ദിനങ്ങളിൽ കൊയറൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിന് താല്പര്യമുള്ള എല്ലാ കൊയറംഗങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സഭയിൽ നിന്ന് പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ കൊയറങ്ങളും നിർബന്ധമായും പങ്കെടുക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. ഇത്രയാണ് പ്രധാനമായിട്ട് ഓർപ്പിക്കുന്നത്. ഇനി ഇതിൻ്റെ വിശദീകരണങ്ങൾ ആവശ്യമുള്ളവർക്ക് ഞാൻ നേരിട്ട് പറഞ്ഞു തരുന്നതാണ്. ഈ ആഴ്ചയിൽ ബർത്ത്ഡേ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു. ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും പ്രാർത്ഥിക്കുക. ഡിസംബർ മാസം കളർഫുൾ ആകുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് യുവാക്കൾ, യുവതികളെല്ലാവരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. പ്രത്യേകിച്ച് യുവാക്കൾ പങ്കെടുത്ത് സഭയുടെ പ്രവർത്തനങ്ങളെ ഒരു വലിയ ആഘോഷമാക്കി മാറ്റണമെന്ന് പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.